സമരമുഖങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ സംഭവബഹുലമാണ് ഓരോ ദിനവും. നമ്മുടെ വിദ്യാർത്ഥിത്വം എങ്ങനെയാവണം ഇക്കാലത്തെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ധാർമ്മികത അശ്ലീലമാവുന്ന, പ്രാകൃതമാവുന്ന കാലത്ത് കുടുംബവും സദാചാരവും ശരിയും തെറ്റും നന്മയും തിന്മയും എല്ലാറ്റിനും പുതിയ നിർവചനങ്ങൾ നൽകി പുരോഗമന കുപ്പായമണിയിച്ച് എഴുന്നള്ളിക്കുമ്പോൾ, സ്കൂളുകൾ, ക്യാമ്പസുകൾ, വിദ്യാർത്ഥിയിടങ്ങളിലെല്ലാം അരാജകത്വത്തിന്റെ വാതിലുകൾ തുറക്കുമ്പോൾ, ലഹരിയും ആഭാസങ്ങളും തോന്നിവാസവും അരങ്ങ് തകർക്കുമ്പോൾ, മതവും മാനവികതയും പ്രാകൃതമാക്കി ലിബറലിസം വഴി നന്മകളുടെ ശവപ്പറമ്പൊരുക്കാൻ കൊതിക്കുന്നവരുടെ മുൻപിൽ പ്രതീക്ഷകളുടെ, ക്രിയാത്മകതയുടെ, ചിന്തയുടെ, പഠനത്തിന്റെ, സുകൃതങ്ങളുടെ വസന്തകാലം തീർക്കുകയാണ് വിസ്ഡം സ്റ്റുഡൻസ്. അതെ, ഇനി ധർമ സമരത്തിന്റെ വിദ്യാർത്ഥികാലം. സ്ട്രീറ്റ് ലോഗുകളിലൂടെ, ഭൗതിക സംവാദങ്ങളിലൂടെ, സ്കൂൾ സന്ദേശ പ്രയാണത്തിലൂടെ, ക്യാമ്പസ് കോൺഫറൻസുകളിലൂടെ, ബാലസമ്മേളനങ്ങളിലൂടെ, ക്യാമ്പയിനുകളിലൂടെ സക്രിയമായ പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരായി നാം ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിലൊരുങ്ങുന്ന വിദ്യാർത്ഥികളുടെ ആ മഹാസമ്മേളനത്തിനായി. ധർമ സമരത്തിന്റെ വിദ്യാർത്ഥികാലം, KERALA STUDENTS CONFERENCE, നിങ്ങളുമുണ്ടാവണം ഈ സമരവീഥിയിൽ.